കൃപാസനത്തിൽ പോകുന്ന വഴിയിൽ എനിക്കൊരു പാട്ട് പാടാനുള്ള അവസരം കിട്ടി. അങ്ങനെ ഒരു പാട്ട് പാടി. കൃപാസനത്തിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ കുറച്ച് പുറം കാഴ്ചകളും കണ്ടു. നല്ല രസമുണ്ടായിരുന്നു. ബോട്ടൊക്കെ വന്നും പോയൊക്കെ നിൽക്കുന്നു. അവിടെ ഒന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. നമ്മൾ എല്ലാവരുമായിട്ട് പോകുന്നതാണ് ഈ യാത്ര. അപ്പം കൂടുതൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെയാണ് എല്ലാവരും പോകുന്നത്. അതുകൊണ്ട് നമുക്കവിടെ ഇറങ്ങാൻ പറ്റിയില്ല. നമ്മൾ പോകുന്നത് കൃപാസനത്തിലാണ് ആദ്യം. അത് കഴിഞ്ഞ് അർത്തുങ്കൽ പള്ളിയിലും കൂടെ പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഏകദേശം സമയം 10:45 11 മണിക്ക് അവിടെ എത്തണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കൃപാസനത്തിലെ കാര്യമൊക്കെ നിങ്ങളോട് പറയുന്നതിനേക്കാളും കൂടുതൽ എല്ലാവർക്കും തന്നെ അറിയാവുന്നതായിരിക്കും. അപ്പം ഉടമ്പടി എടുക്കുന്നവരുണ്ടായിരുന്നു ഈ കൂട്ടത്തിൽ. പിന്നെ കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കാൻ പോകുന്നവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് അനുഗ്രഹങ്ങൾ അവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഞാൻ ഉടമ്പടി എടുത്ത ഒരാളാണ്. രോഗത്താലും ഭാരത്താലും പ്രതികൂല സാഹചര്യങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്താൽ മതി, തീർച്ചയായും അതിനുള്ള പ്രതിഫലം കിട്ടും. അങ്ങനെ നമ്മൾ കൃപാസനത്തിലെത്തി. അകത്തെ വീഡിയോകളൊന്നും നമ്മൾ എടുക്കുന്നില്ല. ഇവിടുന്ന് ഉടമ്പടിയൊക്കെ എടുക്കുന്നവരെടുത്തു. നേരെ പോയത് അർത്തുങ്കൽ പള്ളിയിലായിരുന്നു. ഇവിടെ നേരത്തെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പോകണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ്. അകത്ത് കയറി പ്രാർത്ഥിച്ചു. ഇവിടെ നിയോഗമുണ്ട്. ആദ്യമായിട്ട് വരുന്നവർക്ക് 3 നിയോഗം ചൊല്ലി പ്രാർത്ഥിക്കാം, ഉറപ്പായും അത് നടക്കും. അപ്പോൾ ഇവിടെ നിയോഗം എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നിയോഗമൊക്കെ ചൊല്ലി നേരെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറി. നല്ല വിശപ്പുണ്ടായിരുന്നു. സമയം ഏകദേശം 2:30 കഴിഞ്ഞു കേട്ടോ. മക്കൾക്കൊക്കെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചോറ് വാങ്ങിച്ചു. അടിപൊളി ഫുഡെന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ഒരു ഇതും വാങ്ങിച്ചില്ല. ഇത് തന്നെ ധാരാളമായിരുന്നു. ചോറും മോരുകറിയും പിന്നെ എന്താ ബീട്രൂട്ടും നാരങ്ങയും കൂടെ ചേർത്തുള്ള അച്ചാറ്, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, നല്ല കേര മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ പച്ചടി ഉണ്ടായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു. വെറും 80 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. നന്നായിട്ട് ഫുഡ് കഴിച്ചു. അവിടുന്ന് നേരെ ബീച്ചിലേക്കാണ് പോയത്.
ഇന്നത്തെ വ്ളോഗ് ഇതായിരുന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.